Hello friends, welcome back to my channel. ഇന്ന് സെരി ത്രെഡ് ഉപയോഗിച്ചിട്ടൊരു ട്യൂട്ടോറിയലാണ്. അപ്പോൾ ട്യൂട്ടോറിയൽസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം പഴയ വീഡിയോസൊന്നും കാണണമെന്നില്ല, പിന്നെ കുറച്ചുകൂടെ അപ്ഡേറ്റ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് പ്രാക്ടീസ് ചെയ്യുന്നവർ ഈ ഒരു മെത്തേഡിലൊക്കെ ആയിരിക്കും ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വലിയ വലിയ സ്റ്റിച്ചസ് ആയിട്ട് എടുത്ത് പഠിച്ചിട്ട് വീണ്ടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ച് പഠിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പഠിച്ചിട്ടുള്ളവർ മാത്രം ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്കൊന്ന് ഷേപ്പ് പഠിച്ചു തുടങ്ങാം. ഷേപ്പ് ചെയ്യുന്ന സമയത്ത് ഓരോ ഷേപ്സിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുഞ്ഞു സ്റ്റിച്ചിൽ പ്രാക്ടീസ് ആയെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം ഞാനിവിടെ വരച്ചു കൊടുക്കുന്നത് സർക്കിളാണ്. രണ്ട് സർക്കിൾ വരച്ചു കൊടുക്കുന്നുണ്ട്, ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിട്ട്. അപ്പോൾ ഈ ഒരു നീഡിൽ സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. ഈ ഒരു ഹുക്ക് നമ്മൾ ഏത് വശത്താട്ടോ ഏത് ഡയറക്ഷനിലോട്ടാണോ സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു ഡയറക്ഷനിലോട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഞാനിവിടെ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഓർഡറിൽ നമ്മൾ രണ്ട് രീതിക്കും ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഡയറക്ഷൻ ഇങ്ങനെ കൊടുത്തു, പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മൾ പഠിച്ചു വരണം. എങ്കിലേ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബോർഡർ വർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് റിവേഴ്സ് ഓർഡറും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചെയ്യുമ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചായിട്ട് തന്നെ ചെയ്ത് പഠിക്കുക. പിന്നെ ഇത് ഇത്രയും ചെറിയ കുഞ്ഞു സ്റ്റിച്ച് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കുറച്ചുകൂടെ ഒരു വലുതാക്കി എടുക്കാം കേട്ടോ. നേരത്തെ പഠിച്ചതുപോലെ ഒത്തിരി വലുതാക്കി എടുക്കാതിരുന്നാൽ മതി. നീഡിൽ സ്ട്രൈറ്റായിട്ട് പിടിക്കാൻ ശ്രദ്ധിക്കുക. ചരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ത്രെഡ് നമുക്ക് മുകളിലോട്ട് വരുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം എടുത്ത ചെയിൻ സ്റ്റിച്ചിനുള്ളിനകത്തു നിന്നാണ് അടുത്ത് എൻഡ് not കൊടുക്കുന്നത്. ഇതുപോലെ എടുത്തിട്ട് സൈഡിൽ നിന്നും ഒരു ചെറിയൊരു ചെയിൻ സ്റ്റിച്ച് എടുത്തിട്ട് ഇതുപോലെ എൻഡ് not ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് ഉള്ളിനകത്ത് വരുന്ന സർക്കിളിൽ ഞാൻ ക്ലോക്ക് വൈസാണ് പോകുന്നത്. ഇതേപോലെ രണ്ട് മെത്തേഡും പഠിക്കണം കേട്ടോ. നിങ്ങൾ ആദ്യം ഒരു സർക്കിളാണ് പഠിക്കുന്നതെങ്കിൽ ഒരു നാലോ അഞ്ചോ സർക്കിൾ വരച്ചിട്ട് അതിനകത്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ സർക്കിൾ കഴിഞ്ഞു. ഇനി നമുക്ക് സ്ക്വയർ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിനകത്തൂടെ ഒരു ചെറുത് വരച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ഒരു ഓർഡറിൽ പഠിക്കുക. അപ്പോൾ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു മുകളിൽ നിന്നും താഴോട്ട് നമുക്ക് സൗകര്യമാകുന്ന രീതിക്ക് നമ്മൾ ഫ്രെയിം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. സ്ക്വയറിൻ്റെ പ്രത്യേകത എന്താണ്? നാല് സൈഡിലും കോർണർ വരുന്നുണ്ട്. അപ്പോൾ ആ കോർണർ കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മെത്തേഡുണ്ട്. ആദ്യം ഈ ഒരു എല്ലാ എൻഡിലും ഓരോ എൻഡ് not കൊടുത്ത് ചെയ്യാം. അല്ലെങ്കിൽ ദാ ഇതുപോലെ ഈ ഒരു ചെയിൻ സ്റ്റിച്ചിന് തൊട്ടടുത്തുനിന്നായിട്ട് ചെറിയൊരു ലോക്ക് കൊടുത്ത് ആ ഒരു ത്രെഡിനെ ഇങ്ങോട്ടേക്ക് വലിക്കുക. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വലിക്കുമ്പോൾ അവിടെ ലോക്കായിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അടുത്ത സൈഡിലോട്ടേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റാത്തവർക്ക് ഇനി കാണിക്കാം എന്ത് ചെയ്യണമെന്നുള്ളത്. നമ്മൾ ഓരോ എൻഡിലും എൻഡ് not ഇട്ട് കൊടുത്ത് പോകുന്ന മെത്തേഡാണ് ഇതിങ്ങനെ. ഈ ഒരു കോർണർ എത്തുമ്പോഴത്തേക്കും ഇവിടെ ഒരു എൻഡ് not കൊടുത്ത് അവിടെ ക്ലോസ് ആക്കുക. അപ്പോൾ അവിടെ അത് എൻഡ് നോട്ടായി അത് ക്ലോസ് ആയിട്ടുണ്ട്. ഇനി ആ ഒരു ത്രെഡിനകത്ത്, ആ ഒരു സ്റ്റിച്ചിനുള്ളിനകത്ത് നിന്ന് വീണ്ടും അടുത്ത ത്രെഡ് എടുത്ത് മുകളിലോട്ടേക്ക് പോവുക. അപ്പോൾ ഫസ്റ്റ് കാണിച്ച മെത്തേഡ് ഫോളോ ചെയ്യാൻ പറ്റാത്തവർക്ക് സെക്കൻഡ് കാണിച്ച മെത്തേഡ് ഫോളോ ചെയ്ത് വരണേ. ഇതിങ്ങനെ വലിക്കുമ്പം തന്നെ അവിടെ ഒരു ലോക്ക് ആവുന്നുണ്ട്, കണ്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ തിരിച്ച് എൻഡ് not ഇട്ട് കൊടുക്കണം. ആ ഒരു ചെയിനിന് ഉള്ളിനകത്ത് നിന്ന് തന്നെ സ്റ്റിച്ച് എടുക്കണം കേട്ടോ, എങ്കിലേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, കറക്റ്റ് ഒരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. ഈ ഒരു അകത്ത് വരച്ചിരിക്കുന്ന സ്ക്വയറിൽ ക്ലോക്ക് ഡയറക്ഷനിൽ ചെയ്തു പോകാം, ഇതുപോലെ സൈഡിലോട്ട് പോകുന്നു. അപ്പോൾ എല്ലാ ഡയറക്ഷനും നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ആയെങ്കിൽ മാത്രമേ ബീഡ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്തും അതുപോലെ ഈസി ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന ഇതേ കാര്യങ്ങൾ സ്വിങ് ത്രെഡ് ഉപയോഗിച്ച് നീഡിൽ നമ്പർ 24-ൽ ചെയ്യണം കേട്ടോ. എങ്കിലേ നമുക്ക് ബീഡ്സ് വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ബീഡ് വർക്ക് ചെയ്യുന്നത് 24 നീഡിലാണ്, അതുപോലെ സ്വിങ് ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും കൂടെ ഒന്ന് ഇതിനൊപ്പം തന്നെ പ്രാക്ടീസായി പോണേ. കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഒന്ന് കാണിക്കുന്നത് ട്രയാങ്കിളാണ്. ഒത്തിരി ഷേപ്പ് പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്നൊരു 3 ഷേപ്പിലാണ് ഞാൻ കാണിക്കുന്നത്. ഞാനിവിടെ താഴേന്ന് മുകളിലോട്ടേക്കാണ് പോകുന്നത്. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എല്ലാ ഡയറക്ഷനിലോട്ടും ചെയ്ത് പ്രാക്ടീസ് ആവണം. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഇവിടെ കോർണർ എത്തുമ്പോഴത്തേക്കും ഞാനിവിടെ സൈഡിലൊരു സ്റ്റിച്ച് കൊടുത്തിട്ടാണ് എടുത്തത്. അപ്പോൾ അത് ബുദ്ധിമുട്ടുള്ളവർ അവിടെ ഒരു എൻഡ് not ഇട്ട് കൊടുത്തതിന് ശേഷം താഴോട്ടേക്ക് വരിക. അപ്പോൾ ഈ ഒരു ട്രയാങ്കിൾ പഠിക്കുമ്പോഴും ഒരു വലിയ ട്രയാങ്കിൾ, ചെറിയ ട്രയാങ്കിൾ ആ ഒരു ഓർഡറിൽ പഠിച്ചാൽ ഈസി ആവും. ഇപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കറക്റ്റ് ഒരു ട്യൂട്ടോറിയൽ പോലെ പറഞ്ഞു തരാനായിട്ട് എനിക്കറിയില്ല. ഞാൻ പഠിച്ച രീതിക്കാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഞാൻ മുന്നേ ഇതുപോലെ ഒന്നും കാണിച്ചിട്ടുമില്ല. അപ്പോൾ ഇപ്പോൾ ഒത്തിരി പേര് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, ഇത് ഓൺലൈനായിട്ട് പഠിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് വീണ്ടും ഇതിൻ്റെ ട്യൂട്ടോറിയൽ കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ കൊടുത്തേക്കണേ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.